വർഷങ്ങളോളം അന്വേഷിച്ച് നടന്നു ഈ ചെടി ഒന്ന് കണ്ടുപിടിക്കാൻ. അതാ ഇതിൻ്റെ ഒരു തയ്യ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആശിച്ച് ഒരുപാട് തവണ അലഞ്ഞു നടന്നു. കാരണം ഈ റോഡ് സൈഡിലും ഇടവഴികളിലും ഒക്കെ ഇത് ധാരാളം ഉണ്ടായി നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട് ആദ്യകാലത്തൊക്കെ. പക്ഷേ ഇതിൻ്റെ തൈ കിട്ടാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഞാൻ ഇവിടെ ഗ്രോ ബാഗിൽ നടാൻ വേണ്ടി കുറേ മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു, ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി. അപ്പോൾ ആ ബാക്കി വന്ന മണ്ണ് ഇവിടെ കൂട്ടിയിട്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൽ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. ആ പുല്ലൊക്കെ പറിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ ഈ ചെടി കണ്ടത്. ഇതിൻ്റെ പേര് ഞൊട്ടാഞ്ഞൊടിയൻ എന്നാണ്. ഇതിനെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് കഞ്ചാവ് കൃഷി ചെയ്താൽ പോലും ഇത്രയും ലാഭം കിട്ടില്ല, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണ് ഈ ഞൊട്ടാഞ്ഞൊടിയൻ. ഈ ചെടിക്ക് ഈ ഇതിൻ്റെ പഴത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെയൊക്കെ ഇതിന് വിലകളുണ്ട് ഇന്ത്യയിൽ തന്നെ. പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വന്നു, ഒരു റിയാദിൽ ജോലിയുള്ള ഒരു സുഹൃത്ത് അബീഷ്. അപ്പോൾ അവനാണ് പറഞ്ഞത് ഈ ചെടി കണ്ടിട്ട്, ചേട്ടാ ഇത് വിട്ട് കളയരുത്, ഇതിന് ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ ഇതാണ്, ഇത് റിയാദിൽ ഒരു പഴത്തിന് ഒരു റിയാലാണ് ഇതിൻ്റെ വില, അവിടെയൊക്കെ ഭയങ്കര വില ഈ സാധനത്തിന്. ഇതിന് ഞൊട്ട, ഞൊട്ടങ്ങ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുകളുണ്ട്. ഇത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ എല്ലാവർക്കും അറിയാം, ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് തിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതെടുത്ത് നെറ്റിത്ത് ഇടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ഒരു ഒച്ച കേൾപ്പിക്കാറുണ്ട്. പക്ഷേ അന്നൊന്നും ഇതിൻ്റെ ഗുണമൊന്നും നമുക്കറിയില്ലല്ലോ. ഇതിപ്പം നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിനധികം കീടബാധ എന്ന് പറയുന്നത് ഈ മിലി ബഗ് എന്ന് പറയുന്ന സാധനമാണ് ഇതിൻ്റെ ശത്രു. ആമസോണിലൊക്കെ ഇതിൻ്റെ തൈയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കാട്ടിൽ വളരുന്നതും നാട്ടിൽ വളരുന്നതുമുണ്ട്. ഈ കാട്ടിൽ വളരുന്ന പഴം പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ട് പോലെയുള്ള ചെറിയ ഇറിറ്റേഷനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പോളിഫിനോളൊക്കെ കൂടുതലുള്ളതാണ് ഇതിൽ. അതുകൊണ്ട് തന്നെ ഇത് അർബുദ രോഗത്തിനൊക്കെ ഭയങ്കര ഉണർവും ഭയങ്കര നല്ലതാണ് അർബുദത്തിന്. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. വൈറ്റമിൻ സി ഒരുപാടുണ്ട് ഇതിനകത്ത്. ഹൃദയാരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനും അതുപോലെ സ്കിന്നിനൊക്കെ നിറം വയ്ക്കാനും സ്കിന്നിലുണ്ടാകുന്ന ഈ വട്ടച്ചൊറികൾ പലതരം അസുഖങ്ങൾ സ്കിന്നിലുണ്ടാവില്ല, അതൊക്കെ മാറ്റാൻ ഈ പഴത്തിന് സാധിക്കും. ഞാനീ പറയുന്നത് നിങ്ങളിത് എവിടെ കണ്ടാലും വിട്ട് കളയരുത്. ഉടനെ അതിൻ്റെ തയ്യ് എടുത്ത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് നട്ടുപിടിപ്പിക്കണം. ഇപ്പോൾ ഈ പ്രായാധിക്യം കൊണ്ടുള്ള കാഴ്ചക്കുറവൊക്കെ ഉണ്ടാവില്ലേ ആൾക്കാർക്ക്, അതുകൊണ്ട് തിമിരം വരാറുണ്ട്. അതൊക്കെ വരാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ പഴം കഴിക്കുക എന്നുള്ളത്. ഒരുപാട് ഗുണങ്ങളാണ് ഇതിന്, അനവധി ഗുണങ്ങളാണ്. ഇതിലൊരുപാട് കരോട്ടിനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബി പിയെ പിടിച്ചു നിർത്തും, നിയന്ത്രണത്തിലാക്കും. എത്ര ഉയർന്ന ബി പി ഉള്ളവരെ അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞ് ബി പി ഒരുപാട് താഴ്ത്തി കളയില്ല. കൊളസ്ട്രോളിനെ വരുതിയിൽ നിർത്താൻ ഇതിന് സാധിക്കും. അതുമൂലമുള്ള അമിത വണ്ണം അത് തടയാൻ ഇതിനെക്കൊണ്ട് സാധിക്കും.
ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലിനും പല്ലിനുമൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് നമ്മുടെ ഈ ഞൊട്ടാഞ്ഞൊടിയൻ. ഇപ്പോൾ തടി കുറയ്ക്കാനും ആർത്ത ആർത്രൈറ്റിസ് രോഗത്തിന്, അതുപോലെ ഈ പ്രമേഹത്തിന്, ഇതിനൊക്കെ വളരെ നല്ലതാണ് ഈ പഴം. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വേദനകൾ, കട്ടുകഴപ്പുകൾ അതൊക്കെ ഇത് മാറ്റിത്തരും, പെട്ടെന്ന് മാറ്റിത്തരും. ഇപ്പോൾ കേരളത്തിലെ പല നഴ്സറികളിലും ഇതിൻ്റെ വിത്ത് നമുക്ക് കിട്ടും. goldenberry എന്നാണ് ഇതിന് ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്നത്. കാരണം അത് അതിൻ്റെ കളറ് ഗോൾഡ് കളറാണ് എന്നതുകൊണ്ട് മാത്രമല്ല, തനി ഗോൾഡാണ് ഇത്, പൊന്ന് വിളയിക്കുന്ന സാധനമാണ്. ഇനി ഇതിൽ ഒരു കായെടുത്ത് പറിച്ചു കഴിഞ്ഞാൽ, ഇത് പഴുത്തിട്ടില്ല കേട്ടോ, ഒരു കായെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ ഇരുന്നൂറ് മുന്നൂറും ഒക്കെ വിത്തുകളുണ്ടാവും. ഇത് പച്ചയാണ്, നല്ല മുഴുപ്പുള്ളതാണിത്. ഇത് പച്ചയാണ്. പച്ച കഴിച്ചാൽ ടേസ്റ്റില്ല. ചെറിയ പുളി ചേർന്ന കണ്ടോ, എന്തുമാത്രം വിത്താണെന്ന് നോക്കിക്കേ, നിറയെ വിത്താണ്. ഇത് മുന്നൂറൊന്നുമല്ല, അതിൽ കൂടുതലുണ്ടാവും. നിറയെ വിത്തുകളാണിതിൽ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് കളയണ്ട. അപ്പോൾ ഇതിനൊരു വളവും ചെയ്തിട്ടില്ല, കണ്ടോ, ഇതിന് വളമൊന്നും ചെയ്തിട്ടില്ല. ഈ ഗ്രോ ബാഗിലെ മണ്ണ് ഇവിടെ കുടഞ്ഞ് ഇട്ടതാണ് ബാക്കി വന്ന മണ്ണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും വളം ചെയ്യണമെന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ ഈ മണ്ണൊക്കെ പോയി തുടങ്ങി ഇവിടുന്ന്. അപ്പോൾ ഈ അഭീഷ വന്നത് എൻ്റെ കൃഷി കാണാനാണ് വന്നത്. അപ്പോൾ കൃഷി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിവിടെ നിൽക്കുന്നത് അവൻ കണ്ടത്. എൻ്റെ കൃഷിയെല്ലാം കണ്ടു. ഇത് കണ്ടപ്പോൾ അവൻ ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് വലിയ ഉപകാരമായി. എനിക്കിതിനെപ്പറ്റി അറിയാമായിരുന്നു, ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ അറിഞ്ഞിരുന്നില്ല. ഏതായാലും പഴുത്ത് കഴിയുമ്പോൾ ഞാൻ കുറേ ഇതിൻ്റെ സീഡെടുത്ത് ഉണക്കി പാവി മുളപ്പിക്കും. ഇതൊക്കെ ഇടുക്കിയിലെ കട്ടപ്പനയിലൊരു ആളുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു മാസം സമ്പാദിക്കുന്നത്. അതിനൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ പഴങ്ങൾ പറിച്ച് കുറേ തിന്നാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇത് പല വീടുകൾ പല വഴിയിലൊക്കെ കാണും ആൾക്കാർ, ഇത് കളയാതെ പറിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് കൃഷി ചെയ്യട്ടെ. Thank you.